We are wholeheartedly ready for that. We hope the best will happen. Saint റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു fully Indian way of education ആണ്. അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Totally Indian education. I mean, beyond the curriculum, we teach our students.
ടീച്ചറെ, നിങ്ങൾ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥിനി ആ സ്കൂളിന്റെ പടിയിറങ്ങുമ്പോൾ ഏതൊരു അധ്യാപികയുടെ മുഖത്തും അതൊരു വല്ലാത്ത ദുഃഖമായിരിക്കും. എന്നാൽ നിങ്ങളുടെ മുഖത്ത് ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് വിജയിച്ചവന്റെ, എല്ലാം നേടിയെടുത്തവന്റെ സന്തോഷത്തിന്റെ ഭാവമായിരുന്നു. സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് പഠിപ്പിച്ച കർത്താവിന്റെ മണവാട്ടിയായ നിങ്ങൾ നിന്ന് ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല. എന്തിനായിരുന്നു ടീച്ചറെ ഈ പിടിവാശി? ഇതുകൊണ്ട് എന്തു നേടിയെടുത്തു നിങ്ങൾ? ക്രൈസ്തവരെ പറയിപ്പിക്കലല്ലാതെ. നിങ്ങൾ പറഞ്ഞില്ലേ ആ കുട്ടി ഹിജാബിട്ട് ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ മറ്റു കുട്ടികൾക്കെല്ലാം ഭയമാണെന്ന്. ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് ലജ്ജ തോന്നിയില്ലേ? അവിടുത്തെ കുട്ടികളെല്ലാം ഇസ്ലാം വിരോധികളാണോ? അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണോ അവരെ പഠിപ്പിച്ചിട്ടുള്ളത്? ഞങ്ങളെല്ലാവരും സ്കൂളിൽ പഠിച്ചവർ തന്നെയാ. അന്ന് ഒരേ ക്ലാസ് മുറിയിൽ ചന്ദനക്കുറിയിട്ടവനും നിസ്കാര തഴമ്പുള്ളവരും കൊന്തയിട്ടവരും തട്ടമിട്ടവരും ഒന്നിച്ച് കളിച്ചും ചിരിച്ചും സന്തോഷം പങ്കിട്ടും കഴിഞ്ഞുപോയൊരു നല്ല കുട്ടിക്കാലം ഞങ്ങൾക്ക് ഓർക്കാനുണ്ട്. മതത്തിന്റെ പേരിൽ ഞങ്ങളാരെയും ഒറ്റപ്പെടുത്തിയിട്ടില്ല, ഞങ്ങളാരെയും കളിയാക്കിയിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകെട്ടിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയിട്ടില്ല. നിങ്ങളുടെ സ്കൂളുകൾ മാത്രം അങ്ങനെ സംഭവിക്കുന്നതിന്റെ കാരണം നിങ്ങളങ്ങനെ പഠിപ്പിച്ചത് കൊണ്ടല്ലേ? നിങ്ങൾ ആ രൂപത്തിൽ മതവികാരം മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് പതിപ്പിച്ചത് കൊണ്ടല്ലേ? പിന്നെ ടീച്ചർ പറഞ്ഞു സമത്വത്തെക്കുറിച്ച്. ടീച്ചറെ, ഇതൊരു മതരാജ്യമല്ല, മതേതര രാജ്യമാണ്. ഇവിടെ ഹിന്ദുവും ക്രൈസ്തവനും മുസ്ലിമും ബുദ്ധനും ജൈനനും മതമുള്ളവനും ഇല്ലാത്തവനും ഈശ്വര നിരീശ്വരവാദിയും ഒരുപോലെ ജീവിക്കുമ്പോഴാണ് ഇത് മതേതര രാജ്യമാകുന്നത്. വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, വ്യത്യസ്തമായ കൾച്ചറുകൾ, വ്യത്യസ്തമായ ആരാധനാക്രമങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ ഇന്ത്യ അങ്ങനെയാകൂ. ഒരു പൂന്തോട്ടത്തിൽ ഒറ്റ പൂക്കൾ മാത്രമാകുമ്പോൾ അത് ഭംഗിയുള്ള പൂന്തോട്ടമാകില്ല. വ്യത്യസ്തങ്ങളാകുന്ന നിറത്തിലും അതുപോലെ തന്നെ മണത്തിലും അത് വിരിഞ്ഞു പൂത്തുലയുമ്പോഴാണ് അതിനെ പൂന്തോട്ടമെന്ന് വിളിക്കുന്നത്. അവരവരുടെ മതത്തിന്റെ ആചാരങ്ങളെയും സംസ്കാരങ്ങളെയും അംഗീകരിച്ചു കൊടുക്കുന്നത് മാന്യമായ മനുഷ്യന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാ. നിങ്ങൾക്കതെന്തായാലും ഇല്ല. എന്റെ പൊന്നു ടീച്ചറെ, നമ്മളൊക്കെ വരുത്തന്മാരല്ലേ? ക്രൈസ്തവരായ നിങ്ങളും മുസ്ലിങ്ങളായ ഞങ്ങളും ഈ നാട്ടിലേക്ക് വന്നു ചേർന്നവരല്ലേ? ആ സമയത്ത് രണ്ട് കരങ്ങൾ നീട്ടി ഹൈന്ദവ സഹോദരങ്ങൾ നമ്മളെ സ്വീകരിക്കുകയും നമ്മുടെ മതാചാര പ്രകാരം ഈ നാട്ടിൽ ജീവിക്കാൻ അവരനുവദിച്ചത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ കോലത്തിലൊക്കെ നടക്കുന്നത് തന്നെ. അപ്പോ നമ്മളെല്ലാം വന്നു കഴിഞ്ഞു, ഇനി ആരെയും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊരു വാദം ശരിയാണോ? മുമ്പ് ഹൈന്ദവർ അങ്ങനെ ചിന്തിച്ചെങ്കിൽ നിങ്ങൾക്ക് ക്രൈസ്തവ രൂപത്തിൽ ഇവിടെ ജീവിക്കാൻ കഴിയുമായിരുന്നോ? വിട്ടുവീഴ്ച വേണം ടീച്ചറെ, ഇത് ഇന്ത്യയാണ്, ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇവിടെ.